സംസ്ഥാനത്തെ ഓണാഘോഷങ്ങൾക്ക് തുടക്കം കുറിക്കുന്ന അത്തം ഘോഷയാത്ര ഇങ്ങെത്തി. കലാവിസ്മയങ്ങൾ അണിനിരക്കുന്ന ഘോഷയാത്രയെ വരവേൽക്കാൻ തൃപ്പൂണിത്തുറ ഒരുങ്ങുകയാണ്. പുതുകാലത്തെ athachamayam വരും ദിനങ്ങളിൽ കണ്ടറിയാം. നമുക്ക് രാജഭരണകാലത്തെ അത്തച്ചമയങ്ങളുടെ വിശേഷങ്ങൾ അറിയാം. രാജഭരണകാലത്തെ അത്തച്ചമയവും ഇന്നത്തെ അത്തച്ചമയവും തമ്മിൽ സാമ്യങ്ങളും വ്യത്യാസങ്ങളും ആവോളമുണ്ട്. അന്ന് അത്തം നാളിന് 4 ദിവസം മുൻപ് ദേശമറിയിക്കൽ ചടങ്ങ് നടക്കും. ആനപ്പുറത്ത് ചെറു വീടിന്റെ രൂപത്തിൽ അലങ്കരിച്ച അമ്പാരിയിൽ നഗാരം കൊട്ടി അത്തച്ചമയത്തെക്കുറിച്ച് നാട്ടുകാരെ അറിയിക്കും. 4 ദിവസം ഓരോ ഗോപുരദ്വാരത്തിൽ നിന്ന് നഗാരം കൊട്ടിക്കൊണ്ടിറങ്ങും. ഇത് കഴിഞ്ഞ് പിറ്റേ ദിവസമാണ് athachamayam. അത്തം തലേ ദിവസമായ ഉത്രം നാളിൽ രാജാവിന് ചന്തം ചാർത്തൽ ചടങ്ങ് നടക്കും. ഇനി അത്തം നാളിൽ രാജാവ് കുളി കഴിഞ്ഞ ശേഷം പരദേവതമാരായ പഴയന്നൂർ ഭഗവതിക്കും ശ്രീ പൂർണ്ണത്രയീശനും വഴിപാട് നടത്തിയാണ് ചമയത്തിനായി പ്രത്യേകമൊരുക്കിയ മുറിയിൽ പ്രവേശിക്കുന്നത്. നമ്പൂതിരിമാരും തിരുമുൽപ്പാടുമാരും ചേർന്ന് രാജാവിനെ വേഷഭൂഷാദികൾ അണിയിക്കും. ഉടവാളുമായി പുറത്തെത്തുമ്പോൾ കക്കാട്ടുകാരണവരും നാട്ടുപ്രമാണികളും മുഖം കാണിച്ച് ഓണപ്പുടവ സമ്മാനമായി ഏറ്റുവാങ്ങും. ചിറ്റഞ്ഞൂര്, ചിറളയം, മണക്കുളം, കുമാരപുരം എന്നീ രാജസ്വരൂപങ്ങളിലെ മൂത്തയാളാണ് കക്കാട്ടുകാരണവപ്പാട്. രാജാവ് പുറത്തേക്കിറങ്ങുമ്പോൾ കോട്ടയ്ക്ക് പുറത്ത് ആചാരവെടി മുഴങ്ങും. ചെമ്പിലരയൻ, കരിങ്ങാച്ചിറ കത്തനാർ, നെട്ടൂർ തങ്ങൾ തുടങ്ങിയവരും ഈ സമയം മുഖം കാണിക്കാനെത്തും. തുടർന്ന് പല്ലക്കിൽ കയറി രാജാവ് അത്തം ഘോഷയാത്രയ്ക്ക് പുറപ്പെടും. സിംഹാസനത്തിലിരിക്കുന്ന രാജാവ് ചേരമാൻ പെരുമാളുടെ എന്ന് വിശ്വസിക്കുന്ന രത്നങ്ങൾ പതിച്ച പൊൻകിരീടമെടുത്ത് മടിയിൽ വയ്ക്കും. കിരീടം മടിയിൽ വയ്ക്കുന്നതിനും കാരണമുണ്ട്. പണ്ട് കാലത്തെ മലബാറിലെ വന്നേരിക്കടുത്തുള്ള ചിത്രകൂടത്തിലായിരുന്നു കൊച്ചി രാജാക്കന്മാരുടെ കിരീടധാരണം. സാമൂതിരി ആ പ്രദേശം പിടിച്ചെടുത്തു. ചിത്രകൂടം വീണ്ടും കൊച്ചി രാജ്യത്തിന്റെ അധീനതയിലാകുന്നതുവരെ കിരീടം ശിരസിലണിയില്ല എന്ന് അന്നത്തെ ഭരണാധിപർ ശബ്ദം ചെയ്തതായി പറയപ്പെടുന്നു. ഇതുകൊണ്ടാണത്രേ രാജാക്കന്മാർ ചേരമാൻ പെരുമാളുടെ കിരീടം ശിരസിൽ ധരിക്കാതിരുന്നത്. കിരീടത്തിൽ പതിച്ചിരിക്കുന്ന വിശിഷ്ട രത്നങ്ങളും മുത്തുകളും പോർച്ചുഗീസ് ഗവർണർ അന്നത്തെ കൊച്ചി രാജാവിന് സമ്മാനിച്ചതാണെന്നും പറയപ്പെടുന്നു. അത്തം ഘോഷയാത്രയിലുടനീളം ചെമ്പിലരയൻ, കരിങ്ങാച്ചിറ കത്തനാർ, നെട്ടൂർ തങ്ങൾ എന്നീ മതനേതാക്കളും ഉണ്ടാകും. മല്ലന്മാരായ 8 പേര് ചുമക്കുന്ന രാജാവിന്റെ പല്ലക്കിനകമ്പടിയായി ദിവാൻമാരും ഉദ്യോഗസ്ഥരും രാജകുടുംബത്തിലെ പുരുഷാംഗങ്ങളും ഊരിപ്പിടിച്ച വാളുമായി ഒപ്പം കാണും.
കുതിരപ്പുറത്താണ് പോലീസ് കമ്മീഷണർ ഉണ്ടാവുക. ഘോഷയാത്രയ്ക്ക് ആട്ടക്കുത്തുവിളക്ക്, തീവെട്ടി, ചങ്ങലവട്ട എന്നിവ നിർബന്ധം. ഘോഷയാത്രയുടെ മുമ്പിൽ 3 ആനകൾ, ആനകൾക്ക് പിന്നിൽ ബാൻഡ്, കുതിരപ്പട്ടാളം, നായർ ബ്രിഗേഡ് എന്ന നായർ പട്ടാളം, ശേഷം ചെട്ടിവാദ്യവും ദാസിയാട്ടവും. രാജാവിൻ്റെ അംഗരക്ഷകർ പീലിക്കുന്തളങ്ങളുമായി പിന്നാലെ. കോവിലകം ഭാഗവതർ ഗാനാലാപനം നടത്തിക്കൊണ്ടാണ് പങ്കെടുക്കുന്നത്. മറ്റൊരു ചടങ്ങാണ് സർവാണി തുക നൽകൽ. ഘോഷയാത്ര 2 മണിക്കൂറിനുള്ളിൽ കൊട്ടാരത്തിൽ മടങ്ങിയെത്തും. ഘോഷയാത്ര അവസാനിച്ച ശേഷം പട്ടോലമേനോൻ എന്ന കൊട്ടാരം ഉദ്യോഗസ്ഥൻ രാജകീയ പാരിതോഷികങ്ങൾക്കർഹരായ അതിഥികളുടെ പേരുകൾ വായിക്കും. അവർക്ക് പാരിതോഷികം നൽകി കഴിഞ്ഞാൽ വിഭവസമൃദ്ധമായ സദ്യ. ഇതിൽ പങ്കെടുക്കുന്നവർക്ക് സർവാണി കൊടുക്കുന്ന പതിവുമുണ്ടായിരുന്നു. രാജാവിൻ്റെ അമൃതേത്തും വലിയ ചടങ്ങാണ്. ചോറിനു പുറമെ 64 കൂട്ടം വിഭവങ്ങൾ വിളമ്പാറുണ്ടായിരുന്നു. സ്വാതന്ത്ര്യാനന്തരം രാജഭരണമില്ലാതായതോടെ അത്തച്ചമയത്തിന് മാറ്റം വന്നു. 1949 രാജകീയ അത്തച്ചമയം ഇല്ലാതെയായി. രാജഭരണകാലത്തെ അത്തച്ചമയത്തോട് ജനങ്ങൾക്കുണ്ടായിരുന്ന താല്പര്യം കണക്കാക്കി പൗരസമിതി അത്തച്ചമയം പുനരാരംഭിക്കുകയായിരുന്നു. 1961 ജനകീയ അത്തച്ചമയമായി മാറിയത്. ഹിൽ പാലസിന് പകരം തൃപ്പൂണിത്തുറ ബോയ്സ് ഹൈസ്കൂൾ ഗ്രൗണ്ടിലെ അത്തം നഗറിൽ നിന്നും തുടങ്ങി നഗരം ചുറ്റി തിരികെ അത്തം നഗറിൽ എത്തുന്നതാണ് ഇപ്പോഴത്തെ athachamayam. ഏവർക്കും Outline Kerala TVയുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.